പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ കൈക്കൂലിയുടെ കൂത്തരങ്ങാണ് നടക്കുന്നത് എന്ന് പ്രതിപക്ഷ ആരോപണം. ലൈഫ് ഭവന പദ്ധതിയിൽ പോലും കൈക്കൂലി വാങ്ങിയാണ് വീട് നിർമ്മിക്കുന്നത്. നിയമനങ്ങൾക്കും വ്യാപകമായി കൈക്കൂലി വാങ്ങുന്നുവെന്നും ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് PT Shihab ആണെന്നും പ്രതിപക്ഷം ആരോപിച്ചു.
ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നതുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്തിലെ നിരവധിയായ ഒഴിവുകൾ, ഡെയിലി വേജസും താൽക്കാലികമായി തൊഴിലുറപ്പ് പദ്ധതികൾ, ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ, അങ്ങനെ ടെക്നിക്കൽ അസിസ്റ്റന്റ്, ഇങ്ങനെ പ്രൊജക്ട് അസിസ്റ്റന്റ്, അങ്ങനെ നിരവധിയായ തൊഴിലവസരങ്ങൾക്ക് വേണ്ടി ഡെയിലി വേജിന് ആളുകളെ എടുത്തുകൊണ്ട് വൻ രീതിയിൽ കോഴ വാങ്ങിക്കൊണ്ടാണ് ഈ ഭരണസമിതിയിലെ താൽക്കാലിക ജീവനക്കാരെ എടുത്തിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെന്റിന്റെ ഉത്തരവ് പ്രകാരം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി മാത്രമേ ആളുകളെ നിയമിക്കാവൂ എന്നുള്ള നിയമം ഇരിക്കെ ആ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്നത്തെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ശ്രീ PT ഷിഹാബിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിരവധി ആളുകളിൽ നിന്ന് ഗ്രാമപഞ്ചായത്തിൽ തൊഴിൽ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയതുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ പൊതു സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ നിരവധിയായ പ്രദേശങ്ങളിലെ അനധികൃതമായി ഒട്ടനവധി കെട്ടിടങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുക. ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന, ഇതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ PT ഷിഹാബാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി. അപ്പോൾ സാധാരണപ്പെട്ട ഒരു പൊതുജനങ്ങളെ സംബന്ധിച്ച് സാധാരണപ്പെട്ട ഒരാൾ ഒരു വീട് വെക്കുന്നതിന് വേണ്ടി ഒരു പെർമിറ്റ് ലഭിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിൽ കടന്നു ചെന്ന് കഴിഞ്ഞാൽ നിരവധി മാസങ്ങളും വർഷങ്ങളും കടന്നു പോകുന്ന സ്ഥിതിയിൽ നിസ്സാരമായ നിയമങ്ങൾ പിടിച്ച് നൂലാമാലകളെ കുരുക്കിക്കൊണ്ട് പാവപ്പെട്ട ആളുകൾക്ക് ഒരു വീട് വെക്കാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുകയാണ്. അനധികൃതമായി എത്ര വേണമെങ്കിലും കെട്ടിടം, ഒരു നിലയല്ല രണ്ട് നില, എത്ര നില കെട്ടിടങ്ങൾ വേണമെങ്കിലും പണിയുന്നതിന് വേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഭരണസമിതി PT ഷിഹാബിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് നിലവിൽ ഇപ്പം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ പഞ്ചായത്ത് ഭരണസമിതിയിലെ നിയമനങ്ങളെ സംബന്ധിച്ച് സമഗ്രമായ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നാണ് ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷ മെമ്പർമാരും ഈ പ്രദേശത്തെ സാധാരണക്കാരായ ആളുകളും.